ദന്തിദന്തം ധരിച്ചേട്ടനും താനുമായി ചെന്നരങ്ങത്തു ചെന്നു നിന്ന കൃഷ്ണാഹരി ചാണൂരമുഷ്ടികർ വാക്കുകൾ കേട്ടിട്ടു താണു പറഞ്ഞു പോർ ചെയ്ത കൃഷ്ണഹരി. അങ്ങനെ വ്യാസ ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി മഹാഭാരത യുദ്ധത്തിൽ മരിച്ചുപോയ ബന്ധുക്കളെ എല്ലാവരെയും കണ്ട് സന്തോഷിച്ച എല്ലാവരോടും വ്യാസഭഗവാൻ തിരിച്ച് പട്ടണത്തിലേക്ക് തന്നെ പോവാൻ പറയുണ്ടായില്ലോ. ആ ആജ്ഞ ശിരസാ വഹിച്ച് ദുഃഖത്തോടു കൂടിയാണെങ്കിലും കുന്തിയും ഗാന്ധാരിയും ധൃതരാഷ്ട്രരും അവരെ വഴി അയച്ചു. എല്ലാവരും തിരിച്ച് ഹസ്തിനപുര രാജധാനിയിൽ എത്തിച്ചേർന്നു. വലിയ വിശേഷങ്ങളൊന്നുമില്ലാണ്ട് രാജ്യപരിപാലനം നടത്തി അങ്ങനെ സുഖമായിട്ട് എല്ലാവരും ജീവിക്കുക. അങ്ങനെ മൂന്ന് കൊല്ലം പോയത് ആരും അറിഞ്ഞില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നാരദ മഹർഷി അരമനയിലേക്ക് കയറി വന്നു. യുധിഷ്ഠിരനെ കണ്ടു പറഞ്ഞു, യുധിഷ്ഠിര, ഞാൻ വളരെ കാലമായിട്ട് ഇങ്ങനെ ചുറ്റി നടക്കുകയായിരുന്നു. അങ്ങനെ ഈ യാത്ര പോയപ്പോൾ ഞാൻ കുരുക്ഷേത്രയിലും ഒന്ന് പോവുണ്ടായി. അപ്പോഴാണ് അറിഞ്ഞത് ധൃതരാഷ്ട്രരും കുന്തിയും ഗാന്ധാരിയും ഭൗതിക ശരീരം വിട്ട് സ്വർഗപ്രാപ്തി നേടിയിരിക്കണു എന്നുള്ള വിവരം. ആ വർത്തമാനം അങ്ങേയും കൂടി ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ കയറിയത്. ശതരൂപാശ്രമത്തിലാണല്ലോ അവർ താമസിച്ചിരുന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവിടുന്ന് പോയി ഗംഗാതീരത്ത് പോയി ഒരു പർണശാല കെട്ടി താമസം അവിടേക്ക് മാറ്റി. ഒരു ദിവസം പതിവ് പോലെ എല്ലാവരും ഗംഗയിൽ പോയി സ്നാനാചാരങ്ങളൊക്കെ കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയത്ത് അതികഠിനമായ ഒരു കാറ്റ് വീശാൻ തുടങ്ങി. നോക്കുമ്പോൾ അവരുടെ പർണശാലയുടെ നാല് ഭാഗത്തും കാട്ടുതീ പടർന്നു പിടിച്ചിരിക്കുന്നു. ഇത്രയും പടർന്നു പിടിച്ച ആ കാട്ടുതീ എങ്ങനെയാ കെടുത്തുക? യാതൊരു വഴിയും അവരതിന് കണ്ടില്ല. ഉടനെ ധൃതരാഷ്ട്രർ സഞ്ജയനോട് പറഞ്ഞു, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോവൂ എന്നും പറഞ്ഞിട്ട് ധൃതരാഷ്ട്രർ ആ അഗ്നിയിൽ തൻ്റെ ദേഹം ആകൂതി ചെയ്യാൻ മുന്നോട്ട് പോയി. പിന്നാലെ ഗാന്ധാരിയും കുന്തിയും അനുഗമിക്കുകയും ചെയ്തു. അവിടുന്ന് രക്ഷപ്പെട്ട സഞ്ജയൻ ഇപ്പൊ കുരുക്ഷേത്രത്തിലുണ്ട്. അദ്ദേഹവും മറ്റു തപസ്സുകളും കൂടി പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിവരങ്ങളൊക്കെ അറിയണ്ടായത്. പിന്നീട് ഞാൻ ഗംഗാതീരത്ത് പോയി വെന്തെരിഞ്ഞ മൂന്ന് പേരുടെ മൃതദേഹങ്ങളൊക്കെ കണ്ടിട്ട് നേരെ ഇങ്ങോട്ട് പോരുക ഉണ്ടായത്. ഞാൻ അവരിൽ നിന്നും അറിഞ്ഞ വാർത്ത, ധൃതരാഷ്ട്രർ അന്ന് അവിടെ ഒരു ഇഷ്ടി നടത്തുകയുണ്ടായിത്രേ.
ഇഷ്ടി നടത്തിയ പുരോഹിതൻ ആ ഇഷ്ടിയുടെ ബാക്കിയുള്ള കനലൊക്കെ ആ കാട്ടിലേക്ക് അങ്ങോട്ട് എറിഞ്ഞു. അതിശക്തമായ ഒരു കാറ്റ് പെട്ടെന്ന് അവിടെ ഉത്ഭവിക്കുകയും അത് കാട്ടുതീയായി പടർന്നു പിടിക്കുകയും ചെയ്യുകയാണത്രേ ഉണ്ടായത്. ഒന്ന് നോക്കുമ്പോൾ ഹവനീയാഗ്നിയിലല്ലേ അവർ ദഹിച്ചിരിക്കുന്നത്, അവര് സ്വർഗപ്രാപ്തരായിരിക്കണു നിശ്ചയം തന്നെ എന്ന് നാരദൻ പറഞ്ഞു. ഇത് കേൾക്കേണ്ട താമസം അരമനയിലെല്ലാവരും ദുഃഖാർത്തരായി. അല്പസമയത്തിനുള്ളിൽ ആ വാർത്ത ഹസ്തിനാപുരം പട്ടണം മുഴുവൻ പരന്നു. നഗരം മുഴുവൻ മൂകരായി. എല്ലാവരും ദുഃഖാബ്ധരായിട്ട് അങ്ങനെ നിലവിളിക്കാൻ തുടങ്ങി. യുധിഷ്ഠിരനും അനുജന്മാരും അപ്പ തന്നെ ഗംഗാതീരത്തേക്ക് പുറപ്പെട്ടു. ഗംഗയിൽ സ്നാനം ചെയ്ത് മരിച്ചോർക്ക് തിലകോദകം ചെയ്തു. കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങളൊക്കെ എടുത്ത് യഥാവിധി ശവസംസ്കാരം നടത്തുകയും ചെയ്തു. തിരിച്ച് എല്ലാവരും കുരുക്ഷേത്രത്തിലേക്ക് മടങ്ങിപ്പോന്നു. പന്ത്രണ്ട് ദിവസം കുരുക്ഷേത്രയിൽ താമസിച്ച് അശൗചം ആചരിച്ച് അവിടെ തന്നെ കഴിച്ചുകൂട്ടി. അതിനുശേഷം സഞ്ചയനം നടത്തി. ഗംഗയിൽ ആ അസ്ഥികളൊക്കെ ഒഴുക്കി. അശൗച ദീക്ഷ കഴിഞ്ഞതിന് ശേഷം വിപുലമായ തോതിൽ ദാനദക്ഷിണകളോടുകൂടി അവരുടെ ശ്രാദ്ധകർമ്മവും നിർവഹിക്കുകയുണ്ടായി. പാണ്ഡവര് തിരിച്ച് ഹസ്തിനപുര രാജധാനിയിലേക്ക് മടങ്ങി. ഇത്രയും കഴിയുന്നത് വരെ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് നാരദ മഹർഷി അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ യുദ്ധാനന്തരം പതിനഞ്ച് കൊല്ലം അരമനയിലും മൂന്ന് കൊല്ലം കാട്ടിലുമായി മൊത്തം പതിനെട്ട് കൊല്ലാണ് ധൃതരാഷ്ട്രർ ജീവിച്ചിരുന്നത്. അതിനുശേഷം പാണ്ഡവര് കർത്തവ്യകർമ്മമായ രാജ്യഭരണത്തെ യഥാവിധി നിർവഹിച്ച് അരമനയിൽ കഴിഞ്ഞു വന്നു. ഇവിടെയാണ് ആശ്രമവാസിക പർവം എന്ന പതിനഞ്ചാമത്തെ പർവം അവസാനിക്കണത്. അടുത്ത പർവം മൗസല പർവമാണ്. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചോണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.